നമസ്കാരം. തീഹാർ ജയിലിൽ നിന്ന് arvind kejriwal സംസ്ഥാനം ഭരിക്കുമെന്നാണ് ആം ആദ്മി പാർട്ടി ആവർത്തിക്കുന്നത്. എന്നാൽ ജയിലിൽ നിന്നുള്ള ഭരണം ഏറെ ക്ലേശകരമാണെന്നും ജയിൽ നിയമങ്ങൾ പൊളിച്ചെഴുതേണ്ടി വരുമെന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. kejriwal കൂടുതൽ കാലം ജയിലിൽ തുടരുന്ന സാഹചര്യമുണ്ടായാൽ പകരം മുഖ്യമന്ത്രിയെ കണ്ടെത്തേണ്ട ബാധ്യത എ എ പിക്കുണ്ടാകും. അല്ലാത്തപക്ഷം ഭരണപ്രതിസന്ധിക്ക് സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തൊന്നിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത kejriwal റിമാൻഡിലിരിക്കെ ഇരുപത്തിനാലിന് ജലവകുപ്പുമായി ബന്ധപ്പെട്ട ഉത്തരവ് നൽകിയിരുന്നു. പിന്നീടും പല നിർദ്ദേശങ്ങൾ നൽകി. തിഹാറിൽ പതിനാറ് ജയിലുകളുണ്ട്. എന്നാൽ ഒരിടത്തും മുഖ്യമന്ത്രിക്ക് പ്രവർത്തിക്കാനുള്ള സംവിധാനങ്ങളില്ല. ജയിലിൽ യോഗം ചേരാനോ ഫോണിൽ ആശയവിനിമയം നടത്താനോ സാധിക്കില്ല. ജയിലിലെ അന്തേവാസികൾക്ക് കുടുംബാംഗങ്ങളെ കാണാൻ അനുവാദമുണ്ട്. എല്ലാ ദിവസവും ഇത്തരം കൂടിക്കാഴ്ച സാധ്യമാണെങ്കിലും അഞ്ചു മിനിറ്റ് മാത്രമാണ് ഓരോരുത്തർക്കും ലഭിക്കുക. എല്ലാ സംഭാഷണങ്ങളും റെക്കോർഡ് ചെയ്യുകയും ചെയ്യും. തീഹാറിന് പുറത്തുള്ള ഏതെങ്കിലും കെട്ടിടം ജയിലായി ലഫ്റ്റനന്റ് ഗവർണർ പ്രഖ്യാപിക്കുകയും അവിടെ വീട്ടുതടങ്കലിൽ കഴിയാൻ അനുമതി ലഭിക്കുകയും ചെയ്താൽ മാത്രമേ കെജ്രിവാളിന് പ്രതിസന്ധികളില്ലാതെ ഭരണം തുടരാൻ കഴിയൂ. കോടതി തീരുമാനം പ്രതികൂലമായാൽ കെജ്രിവാളിന്റെ ഭാര്യ സുനിത, മന്ത്രിമാരായ അതിഷി, സൗരഭ് ഭരദ്വാജ് തുടങ്ങിയവരിൽ ഒരാളെ മുഖ്യമന്ത്രിയാക്കുമെന്ന് അഭ്യൂഹമുണ്ട്. അതേസമയം മദ്യനയക്കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal ഇ ഡി കസ്റ്റഡിയിലിരിക്കെ മന്ത്രിമാർക്ക് ഭരണനിർദ്ദേശങ്ങളും ഉത്തരവുകളും നൽകുന്നത് എങ്ങനെയെന്ന് ഡൽഹി ഹൈക്കോടതി ചോദിച്ചു. ഇക്കാര്യം നിലവിൽ കേസ് കൈകാര്യം ചെയ്യുന്ന പ്രത്യേക ജഡ്ജിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ നിർദ്ദേശം നൽകിയ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മൻമോഹൻ അധ്യക്ഷനായ ബെഞ്ച് പൊതുതാൽപര്യ ഹർജി തീർപ്പാക്കി. ഇ ഡി കസ്റ്റഡിയിലിരിക്കെ kejriwal ഉത്തരവുകൾ നൽകുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ സുർജിത് സിംഗ് യാദവാണ് ഹർജി നൽകിയത്. തിഹാറിലെ രണ്ടാം നമ്പർ ജയിലിലാണ് അരവിന്ദ് കെജ്രിവാളിനെ താമസിപ്പിച്ചിരിക്കുന്നത്. മദ്യനയ കേസിൽ കഴിഞ്ഞ ഒക്ടോബറിൽ അറസ്റ്റിലായ എ എ പിയുടെ രാജ്യസഭാംഗം സഞ്ജയ് സിംഗ് ആയിരുന്നു നേരത്തെ ഇവിടെ. ഏതാനും ദിവസം മുൻപ് അദ്ദേഹത്തെ അഞ്ചാം നമ്പർ ജയിലിലേക്ക് മാറ്റി. ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ഒന്നാം നമ്പർ ജയിലിലും മദ്യനയ കേസിൽ അറസ്റ്റിലായ ബി ആർ എസ് നേതാവ് കെ കവിത വനിതകൾക്കുള്ള ആറാം നമ്പർ ജയിലിലുമാണ്. മറ്റൊരു സാമ്പത്തിക ക്രമക്കേട് കേസിൽ അറസ്റ്റിലായ മുൻ മന്ത്രി സത്യേന്ദർ ജെയിൻ ഏഴാം നമ്പർ ജയിലിലുണ്ട്. ഫലത്തിൽ എ എ പിയുടെ സ്ഥാപകാംഗങ്ങളായ നാല് മുതിർന്ന നേതാക്കളാണ് തിഹാറിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് സത്യേന്ദർ ജെയിൻ ഇ ഡിയുടെ അറസ്റ്റിലാകുന്നത്. കഴിഞ്ഞ വർഷം ഇടക്കാല ജാമ്യം ലഭിച്ചെങ്കിലും ഇത് സുപ്രീം കോടതി റദ്ദാക്കിയതോടെ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ജയിലിൽ മടങ്ങിയെത്തി. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് സിസോദിയ അറസ്റ്റിലായത്. ആഴ്ചകൾക്ക് മുൻപ് കവിതയെയും ഇ ഡി അറസ്റ്റ് ചെയ്തു. അസുഖബാധിതനായതിനാൽ വീട്ടിൽ നിന്നുള്ള ഭക്ഷണം കഴിക്കാനുള്ള അനുമതി കെജ്രിവാളിന് നൽകിയിട്ടുണ്ട്. മതാചാരപ്രകാരമുള്ള ലോക്കറ്റ് ധരിക്കാനുള്ള അനുമതി, മരുന്ന്, കസേരയും മേശയും എന്നിവയും kejriwal അഭ്യർത്ഥിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ കോടതി അനുവദിച്ചു. വീട്ടിൽ നിന്നുള്ള തലയണയും കിടക്കവിരിയും ഉപയോഗിക്കാം. മദ്യനയക്കേസിൽ അറസ്റ്റിലായ എ പി കമ്മ്യൂണിക്കേഷൻ വിഭാഗം മേധാവി വിജയ് നായരുമായി തനിക്ക് വളരെ കുറച്ച് ഇടപെടൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും മന്ത്രിമാരായ അതിഷിയും സൗരഭ് ഭരദ്വാജുമായാണ് കൂടുതൽ ആശയവിനിമയം നടത്തിയിരുന്നതെന്നും arvind kejriwal പറഞ്ഞതായി ഇ ഡി കോടതിയിൽ അറിയിച്ചു.
മലയാളിയായ വിജയ് നായരാണ് കേസിലെ ഇടനിലക്കാരനെന്നാണ് ഇ ഡി പറയുന്നത്. ചോദ്യം ചെയ്യലിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന മറുപടികളാണ് kejriwal നൽകുന്നത്. പല വിവരങ്ങളും മൂടിവെക്കുന്നു. എ എ പിയിലെ മറ്റു നേതാക്കൾക്കെതിരെ തെറ്റായതും വിരുദ്ധവുമായ മൊഴികളാണ് kejriwal നൽകിയത്. സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ നൽകിയ മൊഴികളെ അദ്ദേഹം നേരിട്ടപ്പോൾ അവർ ആശയക്കുഴപ്പത്തിലാണെന്നാണ് kejriwal പ്രതികരിച്ചത്. കെജ്രിവാളാണ് ഗോവ തെരഞ്ഞെടുപ്പിന്റെ ചുമതലക്കാരനായി ദുർഗേഷ് പാഠക്കിനെ ചുമതലപ്പെടുത്തിയതെന്നാണ് എ പി ദേശീയ ട്രഷറർ എൻ ഡി ഗുപ്ത നൽകിയ മൊഴി. എന്നാൽ എ എ പിയുടെ രാഷ്ട്രീയകാര്യ സമിതിയാണ് ഈ തീരുമാനമെടുത്തതെന്നാണ് kejriwal പറഞ്ഞത്. പി എസ് സി അംഗം കൂടിയായ ഗുപ്തയുടെ മൊഴി വിശദീകരിച്ച് കെജ്രിവാളിനെ നേരിട്ടപ്പോൾ ഗുപ്തയ്ക്ക് ആശയക്കുഴപ്പമാണെന്നായിരുന്നു മറുപടി.